എന്റെ അച്ഛൻ വളർത്തിയ വഴിതെറ്റി പോകുന്നല്ലേ നീ ഉദ്ദേശിച്ചത്? എന്ന് വെച്ചാ എന്റെ അച്ഛൻ വളർത്തിയത് കൊണ്ട് ഞാൻ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടി പോകുന്നു, അതല്ലേ നീ ഉദ്ദേശിച്ചേ?
അങ്ങനെ നിനക്ക് തോന്നിയെങ്കിലേ ഞാനത് തിരുത്താനൊന്നും പോകുന്നില്ല.
ദേ, അടിച്ച് നിന്റെ ആണപ്പല്ല് താഴെ ഇടും ഞാൻ.
എന്നെന്ന് അടിച്ചു നോക്ക്. വീട്ടിൽ വെച്ച് അതൊക്കെ നടന്നിട്ടുണ്ട്. എന്നാലേ നിന്നെക്കാളും കരുത്തുണ്ട് ഈ കൈക്ക്. എന്റെ കരണത്ത് നീ അടിച്ചാ എന്റെ അണപ്പല്ല് താഴെ വീഴില്ല. എന്നാൽ അതേ ശക്തിയിൽ തിരിച്ച് ഞാനൊരെണ്ണം തന്നാലുണ്ടല്ലോ, നിന്റെ അണപ്പല്ല് മാത്രമല്ല, അതിനടുത്ത് നിൽക്കുന്ന പല പല്ലുകളും താഴെ വീണെന്നിരിക്കും.
ആഹാ, അത്രയ്ക്കായോ? എന്നെ ഒന്ന് തല്ല് നീ എന്നെ.
നീയല്ലേ എന്നെ തല്ലെന്ന് പറഞ്ഞത്? ആദ്യം നീ തല്ല്.